ശബരിമലെത്തുന്ന കുഞ്ഞയ്യപ്പന്മാർക്ക് ശബരിമല ബോർഡ് തയ്യാറാക്കിയതാണ് പുതിയ സംവിധാനം തയ്യാറാക്കിയതാണ് പ്രത്യേക ഗേറ്റ് സംവിധാനം നടപ്പന്തലിലെ ഒൻപതാമത്തെ വരിയിലൂടെ എത്തുന്ന കൊച്ചയ്യപ്പന്മാർക്കും മാളികപ്പുറങ്ങൾക്കും പോലീസിന്റെ സഹായത്തോടെ പതിനെട്ടാം പടി കയറി മുകളിലെത്തി ഫ്ലൈഓവർ ഒഴിവാക്കി ശ്രീകോവിലിന്റെ ഭാഗത്തായി സജ്ജീകരിച്ച കവാടത്തിലൂടെ അയ്യപ്പന്റെ മുമ്പിലേക്ക് നേരിട്ടെത്താം ദർശനത്തിനായുള്ള ആദ്യ നിരയിലാണ് ഇവർക്ക് സ്ഥാനം ലഭിക്കുക കുട്ടികളെയും അവർക്കൊപ്പമുള്ള ഒരു രക്ഷാകർത്താവിനെയുമാണ് ഇതുവഴി കടത്തിവിടുന്നത് ഈ സംവിധാനം ദുരുപയോഗം ചെയ്യാതിരിക്കാൻ ദേവസ്വം ഗാർഡുമാരും പോലീസും ഡ്യൂട്ടിക്കുണ്ട് ഞായറാഴ്ച രാവിലെ മുതൽ തന്നെ പുതിയ സംവിധാനം ഭക്തജനങ്ങൾക്ക് ലഭ്യമാക്കിയിട്ടുണ്ടെന്നും രക്ഷിതാക്കൾ പ്രത്യേകിച്ച് ഇതര സംസ്ഥാനക്കാർ വളരെ സന്തോഷത്തോടെയും ആശ്വാസത്തോടെയുമാണ് പുതിയ സൗകര്യം പ്രയോജനപ്പെടുത്തുന്നതെന്നും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പി എസ് പ്രശാന്ത് പറഞ്ഞു ശബരിമലയിലേക്ക് എത്തുന്ന കുട്ടികളുടെ കുട്ടികളുടെ എണ്ണം എണ്ണം എന്നുള്ളതാണ് അമ്മമാരും കൂടുതലായി വരുന്നുണ്ട് അവർക്ക് വേണ്ടി നടപ്പതിൽ പ്രത്യേകയ്ക്കും ഉണ്ട് ഒമ്പതാമത്തെ റോയിൽ പ്രത്യേകം ഉണ്ട് പക്ഷേ പതിനെട്ടാം പടി കയറി വരുമ്പോൾ അവർക്ക് തൊഴുവാൻ ഭഗവാൻ്റെ മുന്നിലേക്ക് എത്തുവാൻ ഒരു പ്രത്യേക സൗകര്യം ഉണ്ടായിരുന്നില്ല അതിന്ന് നമ്മൾ പ്രത്യേക സൗകര്യം ഉണ്ടാക്കിയിരിക്കുകയാണ് അത് ഉപയോഗിച്ച് തുടങ്ങിക്കഴിഞ്ഞു ഇന്ന് രാവിലെ മുതൽ അത് ഉപയോഗിച്ച് തുടങ്ങിക്കഴിഞ്ഞു അതിനുള്ള സജ്ജീകരണങ്ങളെല്ലാം പൂർത്തിയായി കഴിഞ്ഞു പോലീസിന്റെ സഹായത്തോടെയാണ് പതിനെട്ടാം പടി കയറി വരുന്നത് ആ പതിനെട്ടാം പടി കയറി വരുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള പ്രത്യേക സൗകര്യമാണ് ഭഗവാന്റെ മുന്നിൽ കൂടി പോകുന്നതിന് വേണ്ടി ഒരുക്കിയിരിക്കും പമ്പയിൽ നിന്ന് മല കയറിയ ശേഷം കുട്ടികളെയും കൊണ്ട് ഒത്തിരി നേരം ക്യൂ നിൽക്കേണ്ട സാഹചര്യമാണ് ഇതുമൂലം ഒഴിവാകുന്നത് സ്ത്രീകൾക്കും കുട്ടികൾക്കും ഭിന്നശേഷിക്കാർക്കും പരമാവധി സൗകര്യങ്ങൾ ഏർപ്പെടുത്തുക എന്ന സർക്കാർ നിർദ്ദേശം ദേവസ്വം ബോർഡ് കർശനമായി നടപ്പിലാക്കുന്നുണ്ടെന്നും പ്രസിഡന്റ് പറഞ്ഞു ബ്യൂറോ സന്നിധാനം